ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നിത്യവും നൂറുകണക്കിന് യാത്രക്കാരെത്തുന്ന കുളത്തൂപ്പുഴ K S R T C ഡിപ്പോയോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ അറക്കടന്നൽ നാട്ടുകാർക്കും യാത്രക്കാർക്കും ഭീഷണിയാകുന്നു. കുട്ടികൾ ഉൾപ്പെടെ കായിക ഇനങ്ങളിൽ പരിശീലനം നടത്തുന്ന സ്ഥലത്തിനരികിലായാണ് കൂറ്റൻ കടന്നൽ കൂടുള്ളത്. മിക്ക സമയത്തും കടന്നലുകൾ കൂടിന് പുറത്തായി നിൽക്കുന്നത് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. കാറ്റടിക്കുകയോ പരിശീലന സമയത്ത് പന്തോ മറ്റോ ചെന്നടിക്കുകയോ ചെയ്താൽ കടന്നൽ കൂടിളകുകയും കൂട്ടമായി എത്തി ആക്രമിക്കുകയും ചെയ്തേക്കാം. വലിയ കടന്നലുകളായതിനാൽ തന്നെ പേടിയോടെയാണ് യാത്രക്കാരും കുട്ടികളും ഇവിടേക്ക് എത്താറുള്ളത്. വനംവകുപ്പോ കെ എസ് ആർ ടി സിയോ മുൻകൈയെടുത്ത് കടന്നൽ കൂട് നശിപ്പിക്കണമെന്ന് നാട്ടുകാരും യാത്രക്കാരും ആവശ്യപ്പെടുന്നു. ഇല്ലാത്ത പക്ഷം മനുഷ്യജീവന് തന്നെ ആപത്തായി മാറുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു.
ഇത് നമ്മളിങ്ങനെ ഇതുവഴി പാസ് ചെയ്തപ്പോഴാണ് ഞാൻ ഇപ്പോൾ ബസ് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ എന്നെ വിളിക്കാൻ വന്നേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മളിത് കണ്ട് ഇവിടെ ഇത്രയും പിള്ളേർ കളിക്കുന്നു, പിന്നെ ബസ് സ്റ്റാൻഡ് എല്ലാം കൊണ്ട് നിങ്ങളെ വിളിച്ച് പറഞ്ഞു. പിന്നാണ് കൂടെ എല്ലാം കൂടെ നിന്നത്. വളരെ അപകടമാണിത്. ഫോറസ്റ്റുകാർ ഫോറസ്റ്റാണ് എന്തെങ്കിലും ചെയ്യേണ്ടത്. നമുക്ക് നാട്ടുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ
ഫോറസ്റ്റുകാർ തന്നെയാണ് തീർച്ചയായിട്ടും തന്നെ ചെയ്യേണ്ടത്.
ആ ഇവിടെ ഒരുപാട് പിള്ളേർ കളിക്കുന്നതും വാഹനങ്ങൾ ഒരുപാട് പോകുന്നുണ്ട്. K S R T C bus stand തൊട്ടടുത്താണ്. ഇതിന് വേണ്ട നടപടി എന്തെങ്കിലും സ്വീകരിക്കണം.
നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.